ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ BABAR മരിക്കുമ്പോൾ ഹുമയൂണിന് പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ്. സിംഹാസനത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര അത്ര സുഖകരമായിരുന്നില്ല. കീഴടക്കിയ പ്രദേശങ്ങളിൽ കെട്ടുറപ്പുള്ള ഒരു ഭരണ സംവിധാനം ഒരുക്കുന്നതിൽ BABAR ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നില്ല. സാമ്പത്തിക പ്രശ്നങ്ങളും പ്രാദേശികമായ വെല്ലുവിളികളുമൊക്കെ നിലനിന്നിരുന്നു. അഫ്ഗാനികൾക്ക് ഭരണത്തിൽ അപ്പോഴും ഒരു കണ്ണുണ്ടായിരുന്നു. അവരുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഏതു നേരത്തും പ്രതീക്ഷിക്കാവുന്ന സാഹചര്യം. അതുമാത്രമല്ല, തിമുറിഡ് പാരമ്പര്യമനുസരിച്ച് ഭരണാധികാരിയുടെ മരണശേഷം സാമ്രാജ്യം മക്കൾക്കിടയിൽ വീതം വയ്ക്കുക എന്ന പതിവാണ് നിലനിന്നിരുന്നത്. കമ്രാൻ, അസ്കാരി, ഹിന്ദൽ എന്നിങ്ങനെ മൂന്ന് സഹോദരങ്ങളായിരുന്നു ഹുമയൂണിനുണ്ടായിരുന്നത്. പാരമ്പര്യം അങ്ങനെയാണെങ്കിലും രാജ്യം വെട്ടിമുറിക്കുന്നതിൽ ബാബറിന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. മരിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം ഹുമയൂണിനെ അനന്തരാവകാശിയായി നിർദ്ദേശിക്കുകയും അദ്ദേഹത്തെ വിളിച്ചു വരുത്തി മൂന്ന് സഹോദരന്മാരോടും കരുണയോടുകൂടി പെരുമാറണമെന്ന ഉപദേശം നൽകുകയും ചെയ്തിരുന്നു. HUMAYUN അധികാരമേറ്റെടുക്കുന്ന സമയത്ത് കാബൂളും കണ്ടഹാറും MUGHAL സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ആ പ്രദേശങ്ങളിലെ ഭരണകാര്യങ്ങൾ നോക്കിയിരുന്നത് ഹുമയൂണിൻ്റെ സഹോദരനായ കമ്രാനായിരുന്നു. ദാരിദ്ര്യം നിറഞ്ഞ ആ പ്രദേശങ്ങളിൽ ഒതുങ്ങിക്കൂടാൻ തയ്യാറല്ലായിരുന്ന കമ്രാൻ ലാഹോറും മുൾട്ടാനും തൻ്റെ അധീനതയിലാക്കി. സമചിത്തതയോടെയാണ് HUMAYUN ഈ നീക്കത്തോട് പ്രതികരിച്ചത്. സഹോദരനോട് യുദ്ധം പ്രഖ്യാപിക്കാതെ പഞ്ചാബും ലാഹോറും കമ്രാനെ ഏൽപ്പിക്കുകയാണ് HUMAYUN അന്ന് ചെയ്തത്. കമ്രാനാവട്ടെ ഹുമയൂണിൻ്റെ ആധിപത്യം അംഗീകരിക്കുകയും പരസ്പര സഹകരണത്തോടെ മുന്നോട്ട് നീങ്ങാൻ സമ്മതമറിയിക്കുകയും ചെയ്തു. പടിഞ്ഞാറൻ പ്രദേശത്ത് കമ്രാൻ നിലയുറപ്പിച്ചതോടെ ഹുമയൂണിന് കിഴക്കൻ പ്രദേശത്തേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമായി. എന്നാൽ ഹുമയൂണിന് മറ്റനേകം വെല്ലുവിളികൾ അപ്പോഴും നിലനിൽക്കുന്നുണ്ടായിരുന്നു. MUGHAL അധീനതയിലുള്ള പ്രദേശങ്ങൾ കീഴടക്കാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു അഫ്ഗാനികൾ. ഗുജറാത്ത് ഭരണാധികാരിയായിരുന്ന ബഹദൂർ ഷായുടെ വളർച്ചയും ഒരു ഭീഷണിയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വരെയുള്ള കാലഘട്ടത്തിൽ നിരവധി ഏറ്റുമുട്ടലുകൾക്കും യുദ്ധങ്ങൾക്കുമൊക്കെയാണ് ചരിത്രം സാക്ഷ്യം വഹിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിൽ ദൗര എന്ന സ്ഥലത്ത് വെച്ച് നടന്ന യുദ്ധത്തിൽ അഫ്ഗാൻ സൈന്യത്തെ HUMAYUN പരാജയപ്പെടുത്തി. സമീപ പ്രദേശങ്ങളും HUMAYUN പിടിച്ചടക്കി. അഫ്ഗാൻ സർദാർമാരിൽ പലരും ഗുജറാത്തിലേക്ക് പോയി ബഹദൂർ ഷായുടെ അഭയം തേടി. വൈകാതെ ചുനാർ കോട്ടയും HUMAYUN ആക്രമിച്ച് കീഴടക്കി. വളരെ തന്ത്രപ്രധാനമായ ഒരു കോട്ടയായിരുന്നു അത്. കിഴക്കൻ ഇന്ത്യയുടെ കവാടമെന്നായിരുന്നു ചുനാർ കോട്ട അറിയപ്പെട്ടിരുന്നത്. അഫ്ഗാൻ സർദാർമാർക്കിടയിലെ പ്രബലനായിരുന്ന ഷേർഷായുടെ കൈവശമായിരുന്നു കോട്ടയുണ്ടായിരുന്നത്. കോട്ട നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിയ ഷേർഷാ ബുദ്ധിപൂർവമാണ് കരുക്കൾ നീക്കിയത്. അദ്ദേഹം ഹുമയൂണുമായി ചർച്ചയ്ക്ക് മുൻകൈയെടുത്തു. കോട്ട വിട്ടുതരണമെന്നും പകരം ഹുമയൂണിൻ്റെ ആധിപത്യം അംഗീകരിക്കാമെന്നും തൻ്റെ മകനെ ഹുമയൂണിൻ്റെ കൊട്ടാരത്തിലേക്ക് വിട്ടുനൽകാമെന്നും ഷേർഷാ അറിയിച്ചു. ഗുജറാത്തിലെ ബഹദൂർ ഷായുടെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ആഗ്രയിലേക്ക് തിരിച്ചു പോകേണ്ടിയിരുന്നത് അത്യാവശ്യമായിരുന്ന ഘട്ടത്തിലാണ് ഹുമയൂണിൻ്റെ മുന്നിൽ ഷേർഷായുടെ ഈ അപേക്ഷ എത്തുന്നത്. സാഹചര്യങ്ങൾ വിലയിരുത്തി HUMAYUN ഷേർഷായുടെ ആവശ്യം അംഗീകരിക്കുകയും ആഗ്രയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. തിരികെ എത്തിയ HUMAYUN ഡൽഹിയിൽ ഒരു പുതിയ നഗരം സ്ഥാപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ദിൻപന എന്ന് പേരിട്ട ആ നഗര നിർമ്മാണത്തിൽ മുഴുകിയ HUMAYUN വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയെന്ന് വാദിക്കുന്ന ചരിത്രകാരന്മാരുമുണ്ട്.
മറുവശത്ത് ഷേർഷാ വളരെ ശക്തനായി മാറിക്കൊണ്ടിരുന്നു. എന്നാൽ ഗുജറാത്തിലെ ബഹദൂർ ഷാ വർഷങ്ങളായി ഉയർത്തിയ വെല്ലുവിളി അവസാനിപ്പിക്കാൻ ഹുമയൂണിനായി. ബഹദൂർ ഷാ വീണതോടെ ചിറ്റൂർ, മാൽവ, ഗുജറാത്ത് പ്രദേശങ്ങൾ ഹുമയൂണിൻ്റെ അധീനതയിലായി. എന്നാൽ ഗുജറാത്ത് തൻ്റെ സഹോദരനായ അസ്കാരിയെ ഏൽപ്പിച്ച ഹുമയൂണിൻ്റെ നീക്കം പാളി. ഗുജറാത്തിലെ കലാപങ്ങളും എതിർപ്പുകളും അതിജീവിക്കാൻ അനുഭവപരിചയം തീരെയില്ലാതിരുന്ന അസ്കാരിക്ക് കഴിഞ്ഞില്ല. പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വളരെ വേഗം ഹുമയൂണിന് നഷ്ടപ്പെട്ടു. MUGHAL സാമ്രാജ്യത്തോട് രമ്യതയിലായിരുന്നുവെങ്കിലും അധികാരം കൈയാളാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു ഷേർഷാ. വലിയ തോതിൽ സൈനിക ബലം വർദ്ധിപ്പിച്ച ഷേർഷാ പ്രബലനായിത്തീർന്നു. വൈകാതെ ഷേർഷാ സംഗാൾ ആക്രമിച്ച് കീഴടക്കി. അതോടെ വീണ്ടും ഹുമയൂണും ഷേർഷായും നേർക്കുനേരെത്തി. ബംഗാളിലേക്ക് തിരിച്ച ഹുമയൂണിന് തന്ത്രപരമായ പല അബദ്ധങ്ങളും പറ്റി. ബംഗാളിൽ ഹുമയൂണിനെ നീണ്ടകാലം നിർത്തുകയെന്ന ഷേർഷായുടെ തന്ത്രം ഫലിച്ചു. മറുവശത്ത് സഹോദരൻ ഹിന്ദൽ ആഗ്രയുടെ നിയന്ത്രണം ഏറ്റെടുത്തതും ഹുമയൂണിന് പ്രഹരമായി. യുദ്ധമുഖത്ത് ഷേർഷായ്ക്ക് കൃത്യമായ ആധിപത്യവും ലഭിച്ചു. എന്നാൽ അവിടെ ഷേർഷാ ഹുമയൂണിന് വലിയൊരു ഓഫർ നൽകുന്നുണ്ട്. ബംഗാൾ തനിക്ക് നൽകിയാൽ പകരം പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടു നൽകാമെന്നും പ്രതിവർഷം പത്തു ലക്ഷം ദിനാർ കപ്പം നൽകാമെന്നുമായിരുന്നു വാഗ്ദാനം. എന്നാൽ ഹുമയൂണിന് അപ്പോഴും യുദ്ധം വിജയിക്കാമെന്ന അമിത ആത്മവിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം ആ ഓഫർ നിരസിച്ചു. വളരെ വൈകാതെ ഷേർഷാ ഹുമയൂണിൻ്റെ സൈന്യത്തെ തറപറ്റിച്ചു. ഹുമയൂണിൻ്റെ പതനം പൂർണ്ണമായി. ഏഴായിരത്തോളം MUGHAL ഭടന്മാർ കൊല്ലപ്പെട്ടു. HUMAYUN ജീവൻ പണയം വെച്ച് നദിയിലേക്ക് ചാടി നീന്തി രക്ഷപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മെയ് മാസത്തിലെ കനൗജ് യുദ്ധത്തോടെ ഹുമയൂണിൻ്റെ പതനം പൂർണ്ണമായി. അങ്ങനെ MUGHAL സാമ്രാജ്യത്തിൻ്റെ സർവാധിപതിയായിരുന്ന HUMAYUN രാജ്യവും അധികാരവുമില്ലാത്ത രാജാവായി ഒരു അഭയാർത്ഥിയായി മാറി. തൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും കൈയൊഴിഞ്ഞതോടെ ഇറാനിലേക്ക് അദ്ദേഹം അഭയം തേടിയെത്തി. ഏതാണ്ട് ഒന്നര പതിറ്റാണ്ടുകാലത്തെ അഭയാർത്ഥി ജീവിതത്തിനൊടുവിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ സുർ രാജവംശത്തിൻ്റെ തകർച്ചയെ തുടർന്ന് HUMAYUN ഡൽഹി തിരിച്ചുപിടിച്ചു. സാമ്രാജ്യം തിരികെ എത്തിയതിൻ്റെ ആഘോഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ദുരന്തം അദ്ദേഹത്തെ തേടിയെത്തി. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിന് കൈ നിറയെ പുസ്തകങ്ങളുമായി തൻ്റെ ലൈബ്രറിയിൽ നിന്നും പടികളിറങ്ങുമ്പോൾ കാൽ വഴുതി വീണ് അദ്ദേഹം മരണപ്പെടുകയാണുണ്ടായത്. BABUR MUGHAL സാമ്രാജ്യത്തിന് ഇന്ത്യയിലേക്ക് കടന്നു വരുന്നതിനുള്ള സാഹചര്യമൊരുക്കി. എന്നാൽ ഇന്ത്യയിൽ തുടർന്നുകൊണ്ട് MUGHAL സാമ്രാജ്യത്തെ വളർത്തുന്നതിൽ അദ്ദേഹം അത്ര താല്പര്യം കാട്ടിയിരുന്നില്ല. HUMAYUN അധികാരത്തിലെത്തിയ ശേഷമാണ് MUGHAL സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ ആഴത്തിൽ വേരോട്ടമുണ്ടാകുന്നത്. തൻ്റെ അതിർത്തികൾ വികസിപ്പിക്കുന്നതിലും പിടിച്ചടക്കിയ പ്രദേശങ്ങൾ കെട്ടുറപ്പുള്ള ഭരണക്രമം രൂപപ്പെടുത്തുന്നതിലും അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. മധ്യകാല ഇന്ത്യയിലെ വമ്പൻ യുദ്ധങ്ങൾ പലതും അദ്ദേഹത്തിൻ്റെ കാലത്ത് അരങ്ങേറി. വലിയ എതിർപ്പുകളും അട്ടിമറികളും പോരാട്ടങ്ങളുമൊക്കെ അതിജീവിച്ച് HUMAYUN ഷേർഷാ സൂരിയുടെ മുന്നിൽ കാലിടറിയതും വർഷങ്ങളോളം അഭയാർത്ഥി ജീവിതം നയിച്ചതും രാജ്യം തിരിച്ചുപിടിച്ചതുമൊക്കെ ചരിത്രം. AKBAR ഇൻ്റെ കാലത്തെ സാമ്രാജ്യത്തിൻ്റെ കുതിപ്പിന് കളമൊരുക്കിയത് ഹുമയൂണിൻ്റെ ഭരണപരിഷ്കാരങ്ങളായിരുന്നു എന്നതിൽ സംശയമില്ല.